Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഓണക്കോടി എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ദേവുച്ചീൻ്റെയും അശ്വിനേട്ടൻ്റെയും പുത്തൻ ഓണമല്ലേ ഇപ്രാവശ്യം. അവരുടെ വെഡിങ് കഴിഞ്ഞിട്ട് ആദ്യം ആയിട്ട് വരുന്ന ഓണമാണ്. അപ്പോൾ അവരുടെ വകയാണ് ഇപ്രാവശ്യത്തെ ഓണക്കോടി. അപ്പോൾ അതിന് റെഡിയായി താഴോട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ ക്രിഷ് ബേബി ഇതാ ഇവിടെ ഒരു ഇലയെല്ലാം എടുത്തിട്ട് കീറി കീറി ഇടുന്നുണ്ട് കേട്ടോ എല്ലായിടത്തും. അമ്മയും ഞാനും കൂടിയാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ ക്രിഷ് ബേബീനെ കൂട്ടുന്നില്ല. അവനെ കൂട്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഓണക്കോടി എടുക്കലുണ്ടാവില്ല, ഒരു കുന്തം എടുക്കലുണ്ടാവില്ല. അതുകൊണ്ട് അവനെ വീട്ടിൽ വിട്ടിട്ടാണ് പോകുന്നത്. വീട്ടിൽ വിട്ടിട്ടെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അടുത്താക്കിയിട്ടാണ് കേട്ടോ. അച്ഛൻ അവന് ഇപ്പം ഞാനില്ലെങ്കിലും അച്ഛനുണ്ടായാൽ മതി. അച്ഛനെ ഭയങ്കര കാര്യമാണ് കേട്ടോ. അച്ഛൻ ഇങ്ങനെ എടുത്ത് നടന്ന് കൊണ്ട് നടക്കുന്നതുകൊണ്ട് അച്ഛൻ്റെ കൂടെ അങ്ങ് നിന്നോളും. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഇതാ പോവുകയാണ്. ബസ്സിലാണ് കേട്ടോ പോകുന്നത്. കൃഷു ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ അവിടെയല്ലേ ഉള്ളത്, അതുകൊണ്ട് എനിക്ക് കാറെടുക്കാൻ വലിയ ഐഡിയ ഇല്ല. ലൈസൻസൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ബസ്സിൽ വന്നു. പിന്നെ ഇതാ ഞങ്ങൾ ആദ്യം തന്നെ വന്നത് നമ്മുടെ സ്വന്തം പേരാമ്പ്രയിലെ ഗ്രാൻഡ് ഹൗസിലേക്കാണ്. ആദ്യം ഇപ്പം എന്തൊരു ഇത് ഓണോ വിഷു എന്തോ ഉണ്ടെങ്കിലും ഞങ്ങൾ ആദ്യം എത്തുന്നത് ഗ്രാൻഡ് ഹൗസിലേക്കാണ് കേട്ടോ. അവിടെ ഇല്ലെങ്കിൽ മാത്രമേ ഞങ്ങൾ വേറെ എങ്ങോട്ടേക്കെങ്കിലും പോകുള്ളൂ. ഇപ്രാവശ്യം അവിടെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഒടുക്കത്തെ തിരക്കായിരുന്നു. ഒരു സാധനം കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അതിൻ്റെ ഇടയ്ക്കുന്ന് 2-3 ഡ്രസ്സൊക്കെ വലിച്ചെടുത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ടോപ്പ് ഇതാണ്. ഈ ഒരു ഗ്രീൻ, ഒരു എന്താ ഇതൊരു ഒലീവ് ഗ്രീൻ പോലത്തെ ഒരു ഗ്രീനാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഒന്ന് ഇതാ ഒരു പിങ്ക് കളർ വരുന്നത്. ഇത് അമ്മ പറഞ്ഞിട്ടെടുത്തതാണ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല. പിന്നെ ഇതാ ഇതൊരു ഓവർ കോട്ട് പോലെ വരുന്ന ഒരു ഷ്രഗ് പോലെ വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എനിക്കൊന്നും കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും ഞാൻ അതിലൊന്ന് എടുത്തിട്ടുണ്ട്. പുറത്തിറങ്ങി നോക്കുമ്പോഴത്തേക്കും ഒടുക്കത്തെ മഴ. ഞങ്ങൾ ട്രെൻഡ്സ് വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഇതാ പുറത്ത് ഇങ്ങനെ മഴ ചോരുന്നതും കാത്ത് നിന്നപ്പോൾ അവിടെ ഈ കുട്ടികൾക്ക് ഉള്ള സാധനങ്ങളൊക്കെ ഇതാ ഇങ്ങനെ കൊണ്ട് നടന്ന് വിൽക്കുന്ന ഒരാളെ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മുടെ ക്രിഷ് ബേബിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങാമെന്ന്. അങ്ങനെ അവിടുന്ന് ഒരു സാധനം വാങ്ങി ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. മഴ ഉണ്ടായിരുന്നു കേട്ടോ നല്ല.
അപ്പോൾ ക്രിഷുവിൻ്റെ ഇതൊരു സൈക്കിള് പോലത്തെ ഇങ്ങനെ കയ്യിൽ പിടിച്ച് ഓടിച്ച് കളിക്കുന്നതാണ്. അങ്ങനെ വീട്ടിലെത്തി ഞങ്ങൾ മെല്ലെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ആളിവിടുന്ന് TV-യിൽ ഈ സോങ്ങൊക്കെ കണ്ടിട്ട് ഭയങ്കര ഡാൻസിലാണ്. പിന്നെ അമ്മേനെ കണ്ടപ്പോൾ അമ്മേൻ്റെ സാരി, ഒരു സെറ്റ് സാരി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ എടുത്ത് കാണിക്കുക. അപ്പം ഞാനിത് അവന് വാങ്ങിയ ഈ ഒരു സാധനം, എന്താ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് കാണിച്ചു കൊടുത്തപ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഒന്നുമില്ല, ഒരു 5 മിനിറ്റത്തേക്ക് മാത്രമേ ഇതുകൊണ്ട് കളിക്കുള്ളൂ, പിന്നെ അതവന് വേണ്ടി വരില്ല. അങ്ങനെ ഇതാ അത് കണ്ട സന്തോഷത്തിലാണ് ആള്. ഇപ്പം എന്തായാലും അതിനൊരു ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതിന് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് അവന് ഭയങ്കര സന്തോഷമായി ആ ലൈറ്റൊക്കെ കണ്ടപ്പോഴത്തേക്ക്.
ചിറകിൽ വെൺചിറകിൽ പറക്കാനൊരു മോഹം, നിന്റെ വികൃതിയിൽ മുഴുകുമ്പോൾ അതിമധുരം. ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല്, ചക്കരവാക്കിലെന്തുണ്ട് മായക്കാറ്റെ നില്ല് നില്ല്.
അങ്ങനെ കുറച്ച് സമയം അത് വെച്ച് കളിച്ചു. പിന്നെ ഞാൻ വരുമ്പം ബ്രെഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും അത് കഴിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങളും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചീസും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ബ്രെഡ് ചൂടാക്കാനൊന്നും ഉള്ളൊരു ടൈം എനിക്ക് ഇല്ല, അത്രയ്ക്കും വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചീസും ഇതും വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി നോക്കുകയാണ്. പിന്നെ ഇന്ന് നമ്മൾ ഓണക്കോടി എടുക്കാൻ പോയ ആ ഒരു കാര്യം ഫ്ലോപ്പായി പോയിട്ടുണ്ട് കേട്ടോ. അവിടെ അത്രയ്ക്കും തിരക്കായിരുന്നു. അതുകൊണ്ട് ആർക്കും ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനാകെ അതിലൊരു ടോപ്പ് എടുത്ത് അത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പം നമുക്ക് വേറെ എല്ലാവർക്കും കൂടി എടുക്കാനായിട്ട് ഒരു ദിവസം കൂടി പോവാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ പെട്ടെന്ന് തന്നെ വരും കേട്ടോ. അപ്പോൾ എന്താ പിന്നെ എന്താ ക്രിഷു അതിനെ കൊണ്ട് കുറച്ച് കളിച്ച്, നമ്മൾ വടി കൊടുത്ത് അടി വാങ്ങുക എന്ന് പറയുന്ന പോലെ ഞങ്ങൾക്കിട്ട് അതിനെ കൊണ്ട് കുറേ എനിക്കും അമ്മയ്ക്കും അടിയായി കേട്ടോ. പിന്നെ
നല്ല കുരുത്തക്കേടാണിപ്പോൾ, ഭയങ്കര വാശിയുമാണ്, നല്ലോണം വേദനയാക്കും കേട്ടോ, നല്ലോണം കിട്ടാറുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ആ സാധനം ഒരു ദിവസം പോലും അവൻ എത്തിച്ചില്ല, അതിൻ്റെ മുന്നേ അതിൻ്റെ പരിപ്പെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
പിന്നെന്താ, എന്നാലും ആ വികൃതിയൊക്കെ കാണാനൊരു രസമാണ്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഓണക്കോടി പാർട്ട് 2 എന്തായാലും വരും, നിങ്ങൾ ഉറപ്പായിട്ടും കാണണം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. ടാറ്റാ.